ഹായ് കൂട്ടുകാരെ, അന്നേരം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബഡാ ബസാറിൽ പോയിട്ടുണ്ടായിന്, തളിപ്പറമ്പിൽ. അപ്പം നമ്മൾ ആടുന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ തളിപ്പറമ്പ് ഏരിയയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആടെ പോയി കഴിഞ്ഞാൽ നല്ല വമ്പിച്ച വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്നത്. ഇപ്പോൾ സ്കൂൾ സീസൺ ആയതുകൊണ്ട് നല്ല വിലക്കുറവുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ NIGED KUTTEN ഒരു കുപ്പി മേടിച്ചിട്ടുണ്ട്. ഇതിന് 179 രൂപ അല്ലേ? ഇതിന്റെ ഡിസ്കൗണ്ട് ഉണ്ടായിട്ടില്ലേ? ബില്ലിൽ എത്രയാ? 179. ഇത് നല്ല അടിപൊളി വലിയ കുപ്പിയാണ്. നമ്മൾ എല്ലാ വർഷവും സാധനം ഒരു വർഷത്തേക്കുള്ളത് ഒന്നിച്ച് മേടിക്കുന്നതുകൊണ്ട് വേറെ കാര്യമായിട്ടൊന്നും മേടിക്കാനൊന്നും ഉണ്ടായിട്ടില്ല. നോട്ട് ബുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന നോട്ട് ബുക്ക്. ഇപ്പം നമ്മൾ 20 നോട്ട് ബുക്ക് മേടിച്ചിട്ടുണ്ട് അല്ലേ?
വരയിട്ടതും ഇടാത്തതും.
10 വരയിട്ടതും 10 വരയിടാത്ത. എൻ്റെ അമ്മ എടുക്കാൻ പറ്റുന്നില്ല. ഇതെന്നാ സാധനം?
ഞാൻ പേന.
ഇതിപ്പോ നമ്മൾ 10 ബുക്ക് മേടിക്കുമ്പം ബുക്കിൻ്റെ കൂടെ 10 പേന ഫ്രീ ആയിട്ട് നമുക്ക് തരുന്നുണ്ട് അവര്.
പ്രിയേച്ചി.
വിളിക്കുന്നുണ്ടോ? എടുക്കാം. ഇതാണ് നോട്ട് ബുക്ക്. 20 not ബുക്കും പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഒരു പെൻസിലിൻ്റെ ബോക്സാണ്. ഇതിനെത്രയാ?
40, 160, 60.
ഇതിന് 60 രൂപ. അന്നേരം പിന്നെ നമുക്ക് പെൻസിൽ വെട്ടി മാക്രവർ അങ്ങനത്തെ സംഭവമൊന്നും മേടിക്കണ്ട. കഴിഞ്ഞ വർഷം മേടിച്ച് നമ്മൾ ഓരോ ബോക്സ് മേടിക്കുന്നതുകൊണ്ട് എല്ലാ സാധനവും ഉണ്ട്. ഇടയ്ക്കൊന്നും സാധനം മേടിക്കേണ്ട ആവശ്യം വരലില്ല. അന്നേരം തളിപ്പറമ്പിലെ ഏരിയ ഇങ്ങോട്ടെല്ലാം ഉള്ളവരുണ്ടെങ്കിൽ ബഡാ ബസാറിലൊന്ന് പോയി നോക്കുക. നമ്മൾ ഓരോ സാധനവും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കാര്യമായ സാധനം നോട്ട് ബുക്കും പെൻസില് പേന അങ്ങനത്തെ ഉള്ളതായിരുന്നു. അതിന് കയറിയ സ്ഥിതിക്ക് നമ്മൾ ഇതെല്ലാം നോക്കുന്നുണ്ട്. അവിടെ ഭയങ്കര മഴയായതുകൊണ്ട് അതിൻ്റെ പൊക്കത്ത് വെള്ളം വീഴുന്നതിൻ്റെ ഒച്ച ഭയങ്കര ഒച്ചയായിരുന്നു. അതുകൊണ്ട് നമ്മൾ വോയിസ് ഓവറാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര തിരക്കാണ് കേട്ടോ ബഡാ ബസാറിൽ, ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പോയേരം വലിയ മഴയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്. തളിപ്പറമ്പിലെത്തിക്കഴിയുമ്പോഴത്തേനും ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ മഴ കുറേ നേരം കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു, ഓരോ സാധനങ്ങളും എല്ലാം നോക്കിക്കൊണ്ട്.
അമ്മ അപ്പറ. അപ്പുറം.
ലാസ്റ്റ് മഴ കുറയുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ നമ്മൾ മക്കളെ രണ്ടാളെയും ബസ്സിന് കയറ്റി വിട്ടു. നമ്മൾ കോട്ടെല്ലാം ഇട്ടിട്ട് സ്കൂട്ടിക്ക് വന്നു. അപ്പോൾ ഇവിടെ നല്ല ദോശക്കല്ലെല്ലാം കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ദോശക്കല്ല് നല്ലതെന്ന് പറയാൻ പറ്റൂല, ചെറുത്.
അച്ചാടി.
അപ്പോൾ ദോശക്കല്ല് മേടിക്കണമെന്നുണ്ടായിരുന്നു. ആ ദോശക്കല്ല് നോക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടനെ വിളിച്ചിട്ട് ഏട്ടൻ വരുന്നേ ഇല്ല.
അപ്പം അതുമല്ല, അത് തീരെ ചെറുതാണ്, വലിപ്പം കുറവാണ്, കുഞ്ഞു വലിപ്പം. അതുകൊണ്ട് നമ്മൾ ആ മോഹം അവിടെ ഉപേക്ഷിച്ചു. ഇനി ഒരു ദിവസം പോകുമ്പോൾ വേണം നമുക്കതിലും കുടയെല്ലാം നല്ല വിലക്കുറവിലുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ചെരുപ്പും എല്ലാം ഉണ്ട്.
അമ്മേ, ചെരുപ്പ് നോക്കാൻ നമുക്ക്. പിന്നെ വാങ്ങാം.
അതിൻ്റെ ഇടയിൽ നികേതക്കുട്ടൻ ചെരുപ്പ് മേടിച്ചതാന്ന് പറയുന്നുണ്ട്.
ഇത് മതി, ചോള.
പക്ഷെ നമ്മൾ ചെരുപ്പൊന്നും അവിടെ നിന്ന് മേടിച്ചിട്ടില്ല.
മഴയത്താ.
കാര്യമായിട്ട് നമ്മൾ മേടിച്ചത് നോട്ടും കുപ്പി തന്നെയാണ്. പിന്നെ ഇനി ഞങ്ങൾ വൈകുന്നേരം വരും ചിലപ്പോൾ മക്കൾക്ക് വേണ്ടുന്ന ചെരുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെരുപ്പല്ല,
പൊതി.
ആ പൊതി മേടിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പൊതി മേടിച്ചു.
നോക്കാലോ.
ലെൻസിന്നാണ് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നത്. സോറി, ലുലുന്നാ മേടിച്ചേ. ആ മെയിനായിട്ട് പോകുന്ന ഈ രണ്ട് കടയിലാണ്, അതുകൊണ്ട് പേര് മാറിപ്പോയതാണ്.
നോക്കല.
അപ്പം ഇഷ്ടം പോലെ പലതരത്തിലുള്ള മൈക്ക് റബ്ബർ, പെൻസില്.
ചട്ടിയാ. അതെ,
അതിൻ്റെ ഇടയിൽ മക്കൾ ബോളെല്ലാം എടുത്ത് നോക്കുന്നുണ്ട്.
ചട്ടിയാ അല്ലേ?
ബോൾ ഇഷ്ടം പോലെ വീട്ടിൽ മേടിച്ച് തിന്നും, കളിക്കുക. ഓരോ കളിയും കളിക്കും, കാട്ടിലേക്ക് അടിക്കും, അത് പോകും. പിന്നെ ഇവന്മാർക്ക് ബോള് തന്നെ പരിപാടി. ഇനിയിപ്പോൾ സ്കൂളെല്ലാം തുറക്കാനായില്ലേ. നിവേദ് പ്ലസ് വണ്ണിലേക്ക് ആയതുകൊണ്ട് ജൂൺ 16-ാം തീയതി, 18-ാം തീയതി അങ്ങനെ എങ്ങനത്തോ ക്ലാസ് തുടങ്ങുന്ന അറിയാൻ കഴിഞ്ഞത്.
അതൊക്കെ ഒറിജിനലാ. എന്നെ
അപ്പം നമ്മുടെ നിവേദിന് ദേവം അങ്ങനെ മണക്കടവാണ് കിട്ടിയിട്ടുള്ളത്. കൊമേഴ്സിനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മണക്കടവിനോട് താല്പര്യമില്ല. അപ്പോൾ എവിടെയെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മണക്കടവ് രണ്ട് സ്കൂളുണ്ടല്ലോ, രണ്ട് മൂന്ന് സ്കൂളുണ്ട്. കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം ബസ് കയറി അത്രയും ദൂരമൊന്നും പോകണ്ട. കുഞ്ഞു മക്കളെ ആകർഷിക്കുന്ന എൻ്റെ പോലെ ടിഫിൻ ബോക്സും അല്ലാത്ത പെൻസിലും കാര്യങ്ങളെല്ലാം ഇടുന്ന ബോക്സും ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട്.
നെയിം സ്ലിപ്പ് വാങ്ങണ്ടേ? അതാ.
മക്കൾക്കെല്ലാം വേഗം ഇഷ്ടപ്പെടുമല്ലോ. നമ്മളിങ്ങനെ ഓരോ സാധനം നോക്കി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അതിനുള്ളിലേക്ക് ഇങ്ങനെ നടക്കും. മഴയായതുകൊണ്ടാണ് ഇങ്ങനെ കുറേ നേരം അവിടെ ചിലവഴിക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വേഗം പോയേനെ. പിന്നെ നമ്മൾ നികേതിനൊരു പ്ലേറ്റ് നോക്കി. അപ്പോൾ പ്ലേറ്റ് എല്ലാം ചെറുതായിട്ടല്ലേ, ചെറുതും പിന്നെ വലുതുമാണ്. അപ്പം അത് ശരിയാവില്ല, ഒരു മീഡിയം വേണ്ടേ. അപ്പോൾ നമ്മളിപ്പം പറയുന്ന പോലെ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ
ഇങ്ങോട്ട് നോക്ക്.
മുന്നോട്ടേക്ക് പോട്ടെ. അത് തന്നെ നികേത് പറയുന്ന പോലെ നമ്മളും മെല്ലെ മെല്ലെ മുന്നോട്ടേക്ക് പോകാനിങ്ങനെ ശ്രമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ആവുന്നില്ല. നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് കമൻറ്റ് എല്ലാം കുറവാണ്, ഷെയറൊന്നും ഒട്ടുമില്ല, ഒരു വീഡിയോ പോലും ഷെയറിങ് ഇല്ല. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും കമൻറ്റും ഷെയറെല്ലാം ഉണ്ടെങ്കിലേ വീഡിയോയിലേക്ക് എന്താ വീഡിയോയ്ക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുള്ളൂ.
പുറത്ത് നല്ല മഴയാണ് കണ്ടാ, ഭയങ്കര മഴയാണ്. നല്ല അടിപൊളി തൊപ്പിയെല്ലാം ഉണ്ടായിന്, നല്ല ടോപ്പും ഷർട്ടും എല്ലാം ഉണ്ട് കേട്ടോ. തുണിയും എല്ലാ സംഭവവും നമ്മളെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരാണ്. നല്ല നല്ല കുഞ്ഞു കൊടകളും നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ട് കാണാൻ.
അതിന്റെ കുറെ പേന കിട്ടുന്നു എടുത്താ.
അപ്പം നമ്മളൊരു ബോക്സ്
എന്നാ ഇതാടെ വെച്ചോണ.
എന്തേ?
പേന അല്ലാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ അപ്പുറം പേന ഫ്രീ ഉണ്ട്.
അപ്പം അവർ പറഞ്ഞു ബുക്കിൻ്റെ കൂടെ 10 പേന ഫ്രീ ഉണ്ട് എന്ന്. അന്നേരം നമ്മൾ എന്ത് ചെയ്തു, ആ എടുത്ത പേന അങ്ങോട്ടേക്ക് തന്നെ വെച്ചു, തിരിച്ചു വെച്ചു.
വാവക്ക് എന്നിട്ട് നോക്കിയിട്ട് ഒരു പ്ലേറ്റ് മേടിക്കാം.
ഒരുപാട് പേനേൻ്റെ ആവശ്യമില്ലല്ലോ.
പ്ലേറ്റെല്ലാം സൈഡ് കുത്തിയതല്ലേ.
അത് കഴിഞ്ഞ് കരുവഞ്ചാൽ പോയാലും നികേത് പറഞ്ഞു, നികേതിന് ബ്ലാക്ക് പെൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓനൊരു ലോഡ് പേന മേടിച്ച് വെച്ചിട്ടുണ്ട്.
അച്ഛേ, അത് ഒറിജിനൽ ആയിരിക്കും ആ പൂവ്.
ഇത് നീല മഷി പേനയായിരുന്നു. ഓനും ബ്ലാക്ക് മഷി തന്നെ വേണമെന്ന് പറഞ്ഞു.
ആ പൂവ് അല്ലല്ല,
ഓനധികവും ബ്ലാക്ക് മഷിയും കൊണ്ട് തന്നെ എഴുതല്. അപ്പോൾ പിന്നെ അതായിട്ട് ഇനിയൊരു കുറവ് അവർക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട എന്നുള്ളതിൽ ആ ഒരു പാക്കറ്റ് പേനയും കൂടെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
റബ്ബർ തന്നെ ആയിരിക്കൂലല്ലോ.
അപ്പം നിവേദ് ബില്ലാക്കുന്നുണ്ട്, നിവേദ് കൂട്ടനാണ് ബില്ലാക്കുന്നത്.
ബ്ലാക്ക്.
ഞാനും പുറകെ തന്നെ ഉണ്ട്, ഞാനും ഏട്ടനും എല്ലാവരും സൈഡിൽ തന്നെ ഉണ്ട്.
ആ,
നല്ല ക്ലോക്കും കാര്യങ്ങളും എല്ലാം അടിപൊളി തന്നെ അല്ലേ, കാണാൻ നല്ല രസമുണ്ട്.
ബ്ലാക്ക് ആയിരിക്കോ?
പക്ഷെ ഇന്നലെയെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. ഇത് നമ്മൾ ഇന്നലെ പോയി മേടിച്ച ഇതിൻ്റെ വീഡിയോസാണ്.
ബ്ലാക്ക് ആയാലും വൈറ്റ് ആയാലും എഴുതിക്കോ അല്ലേ? ഫ്രീ തന്നെയല്ലേ?
ഇതേ വീഡിയോ നമ്മൾ ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യും. നമുക്ക് ലോങ് വീഡിയോ കയറാൻ വേണ്ടി എന്തോ ബുദ്ധിമുട്ടുണ്ട്.
എന്റെ അമ്മ നനഞ്ഞ പോവാ.
ഇന്നിട്ടാൽ 2 ദിവസമെല്ലാം കഴിയുന്നുണ്ട് വീഡിയോ അപ്ലോഡായി വരാൻ വേണ്ടി.
ഇത് പിടിച്ചല്ലോ മോനെ.
എന്തുകൊണ്ടാണെന്നറിയില്ല, ഫോണിൻ്റെ പ്രശ്നമാണോ നെറ്റ് പ്രോബ്ലം ആണോ എന്നാന്നറിയില്ല.
നമുക്ക് കുഞ്ഞിക്കൊരു പ്ലേറ്റും കൂടെ.
പ്ലേറ്റ് വാങ്ങി വാങ്ങാം. ആദ്യം ഒരു കുപ്പി.
അതുകൊണ്ട് വീഡിയോ അങ്ങനെ കയറാതിരിക്കുമ്പോൾ നമുക്കും വിഷമമാണ്.
നമുക്ക് ഫോണിലേക്ക് വാങ്ങാനേ
കാരണം നമ്മൾ ഇടയ്ക്ക് വീഡിയോ ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ ഇല്ല വ്യൂസ് മൊത്തം പോകില്ല.
വാങ്ങും.
ഒന്നാമത് വ്യൂസ് എല്ലാം കുറവാണ്, അപ്പോൾ ഉള്ളതും കൂടെ പോലെ നോക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ കാര്യങ്ങളാണ്.
ഈ പാത്രത്തിന്റെ
നെറ്റിൻ്റെ പ്രശ്നമാണോന്ന് അറിയില്ല, പിന്നെ ഫോണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നും അറിയില്ല. ഒന്നാമത് ഈ ഒരു ചാനൽ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് തിരിച്ച് കിട്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാമെന്നെല്ലാം പറഞ്ഞതായിരുന്നു. പക്ഷേ ഇതാണ് സംഭവം. നമ്മൾ ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും 2 ദിവസം കഴിയുമ്പോഴേക്ക് നമ്മളെ ചാനലിലേക്ക് വീഡിയോ അപ്ലോഡായി വരുന്നുള്ളൂ.
വീഡിയോ ഇതിന്റെ പകുതിയും കാണൂലേ?
എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പം നമ്മളെ കൂട്ടുകാരെല്ലാം നമ്മളോട് ക്ഷമിച്ച് സഹകരിക്കുന്നു വിചാരിക്കുന്നു. നല്ല കുപ്പി ഗ്ലാസ്, നല്ല പാത്രമുണ്ട്. ഇത് നമ്മൾ നികേതിനൊരു പ്ലേറ്റ് മേടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ വലുതും വളരെ ചെറുതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചു.
ആ, ഇത്രയും വലിയൊന്നും വേണ്ട.
അല്ലേ?
ഇതൊരു മീഡിയമായിരുന്നു, പക്ഷെ അതിനൊരു ചളുക്കെല്ലാം കണ്ടതുകൊണ്ട് പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചു.
ചളുങ്ങിയതാ. തട്ടിയൊന്നുമില്ല.
എടുക്കുമ്പം തന്നെ ചളുങ്ങിയ സാധനം എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് പിന്നെ നമ്മളത് വേണ്ടാന്ന് വെച്ചു.
എല്ലാം ചളുങ്ങിയതാണ്.
ബാക്കി നോക്കിയതെല്ലാം ചെറുതായിരുന്നു. അന്നേരം അത് ചൂട് കഞ്ഞിയെല്ലാം മേടിക്കുമ്പം തണിയാനെല്ലാം വിഷമല്ലേ, മോന് പിടിച്ചോണ്ട് പോകാനെല്ലാം വിഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളതുകൊണ്ട് പ്ലേറ്റ് എടുത്തിട്ടില്ല.
ഇതെടുക്കട്ടെ. അന്നേരം പിടിക്കാൻ വിഷമല്ലേ? എനിക്ക് ഇതിന് പിടിക്കാൻ വിഷമമുണ്ട്. ഇത്
നിവേദ അതിൻ്റെ ഇടയിൽ കുറേ തപ്പുന്നുണ്ടായിരുന്നു അനിയന് വേണ്ടി പ്ലേറ്റ്.
അതിലോണ്ട് ഇത് ചെറിയ ചളുപ്പുണ്ട്, മാറ്റിയെടുക്കും. അന്നേരം പിടിക്കാൻ നിരപ്പല്ലേടാ, കുഴിവില്ലല്ലോ.
ഇനിയിപ്പോൾ ഓൻ ആടുന്നൊരു വാച്ച് മേടിക്കണം എന്ന് പറഞ്ഞിന്. പക്ഷെ ഞങ്ങളാടെ വാച്ചൊന്നും നോക്കിയിട്ടില്ല. സ്കൂള് തുറക്കുമ്പോഴത്തേനും ഒരു വാച്ച് മേടിച്ചു കൊടുക്കണം.
ഇത് നല്ല കുഴിവുണ്ട്, പക്ഷെ ചെറുതാ. ഇത് മതിയാ?
ഒന്നല്ല, ഒരുപാട് വാച്ച് മേടിച്ചു കൊടുത്തു.
അത് വേണ്ട.
എട്ടാം ക്ലാസ്സിലെത്തുമ്പോഴേക്കന്നെ എല്ലാം നശിപ്പിച്ചു.
ഈ പത്രോടം തന്നെ അല്ല, കഞ്ഞി നല്ലോണം കൊള്ളും, തണിയാൻ വിഷമാന്നേ ഉള്ളൂ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവർക്ക് പറയുമ്പം പറയുമ്പം എല്ലാ സാധനവും കിട്ടണം. അതുകൊണ്ട് സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് നാൾ വാച്ചിടാതെ പോയിട്ട് മാത്രമേ വാച്ച് മേടിച്ചു കൊടുക്കുള്ളൂ. നശിപ്പിക്കുമ്പോൾ ഓർക്കണ്ടേ ഇതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത്.
ആയില്ല, നോക്കട്ടെ.
അതുകൊണ്ട് നികേത് കുട്ടന് എട്ടാം ക്ലാസ് ഒരു പകുതിയോട് കൂടി വാച്ച് മേടിപ്പിക്കുന്നുള്ളൂ, അല്ലേ നികേത് കുട്ടാ?
നമ്മ ഈ പ്ലേറ്റോ?
നല്ല ചെരുവും നല്ല സ്റ്റീൽ പാത്രങ്ങളെല്ലാം ഉണ്ട്.
അങ്ങനെന്തനാ
കാണുമ്പോൾ കൊതിയാവും മേടിക്കാൻ വേണ്ടി.
പ്ലേറ്റ് വേണ്ട. അച്ഛൻ വരുന്നുണ്ടാ? ഇല്ല.
എല്ലാം കാണുമ്പോൾ തോന്നും എല്ലാം എടുക്കണം.
അച്ഛനിന്ന് വിളിച്ചില്ല.
പക്ഷെ മെയിനായിട്ട് നമ്മളെ മുന്നിൽ സ്കൂളാണല്ലോ ഉള്ളത്.
ആണോ?
സ്കൂൾ തുറക്കുന്ന സമയം മക്കൾക്ക് ആവശ്യമുള്ള സാധനം മേടിക്കുക. കഴിഞ്ഞിട്ട് പിന്നീട് എപ്പെങ്കിലും വരുമ്പോൾ നമുക്കെന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് ഏട്ടൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മളും അതേ ഇതിലേക്ക് പോയി. കണ്ടാ നല്ല കുപ്പിയെല്ലാം തൂങ്ങുന്നുണ്ടോ, പല വർണ്ണങ്ങളിലുള്ള കുപ്പികൾ, പല മോഡല്, എന്ത് രസമാണ് കാണാൻ. നമ്മൾ സ്റ്റീൽ കുപ്പിയാണ് വാങ്ങിയേട്ടാ, സ്റ്റീൽ കുപ്പി എടുത്തിട്ടില്ല. ഇതാ അടിച്ചു വാരി കുപ്പികൾ എല്ലാം ഉണ്ട്.
ഇയാളെവിടെയാ? നടുവില്.
ചെരുപ്പ് കണ്ടോ, നല്ല അടിപൊളി ചെരുപ്പുകൾ.
നമുക്ക് പ്ലേറ്റ് ഇല്ല.
ചെരുപ്പിൻ്റെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളുവേ, നമ്മളെല്ലാം ഇങ്ങനെ ജസ്റ്റ് നോക്കി വിടുന്നേ ഉള്ളൂ.
ഓടി കേറാൻ പാടില്ലേ?
കാര്യമായിട്ട് നമ്മളൊന്നും മേടിച്ചിട്ടൊന്നുമില്ല.
അടുത്ത സാധനം നോക്കണം.
കാര്യമായിട്ടെന്ന് പറയുന്നത് നോട്ട് ബുക്ക് തന്നെയായിരുന്നു.
പ്ലേറ്റ്
അതുകൊണ്ട്
അത് കീറി.
കുടയെല്ലാം നമ്മൾ മറ്റേ ഇപ്പുറത്തുനിന്ന് വാങ്ങിച്ചല്ലേ.
എടാ, നല്ല പ്ലേറ്റ് ഒന്നും കാണുന്നില്ലല്ലോ.
കുട നമ്മൾ എവിടെ വാങ്ങിച്ചേ?
ആടെ
ലുലുന്നല്ലേ. മൂന്ന് കുട മേടിച്ചിട്ടുണ്ട്. മൂന്നാൾക്കും വേണ്ടേ?
ചെറുതേ ഉള്ളൂ.
ഒന്ന് നിവേദിനും ഒന്ന് നികേതിനും ഒന്ന് എനക്കും കൂടെ മേടിച്ചിട്ടുണ്ട്.
അച്ഛനെങ്ങോട്ടാ?
നമ്മൾ പിന്നെ അധികം എവിടെയെങ്കിലും പോകുമ്പം കോട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുടേൻ്റെ ആവശ്യം വളരെ കുറവാണ്. എന്നാലും നികേത് സ്കൂളിൽ പോകുമ്പം ഓന് നിർബന്ധമാണ് ബസ് കയറുന്നിടം വരെ അമ്മ കൊണ്ടുവിടണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവിടും. നമ്മളെല്ലാവരും തന്നെ മക്കളെ സ്കൂൾ ബസ് കയറ്റാൻ പോക്കുണ്ട്. ഇനിയിപ്പം നിവേദിന് സ്കൂൾ ബസ്സൊന്നും ഉണ്ടാവില്ല, അല്ലാതെ ബസ് കയറി പോകേണ്ടി വരും. സ്കൂൾ ബസ്സുണ്ടെ പേടിക്കണ്ടായിരുന്നു. ഇനിയിപ്പം സാധാ ലൈൻ ബസ്സിനെല്ലാം കയറി പോകണം.
ഇഷ്ടം പോലെ ചവിട്ടിയും എല്ലാം ഉണ്ട്.
അത് ഇൻസ്ട്രുമെന്റാ.
പക്ഷെ ഇതിനകത്തൊന്നുമില്ല.
ബോക്സ് എല്ലാ സംഭവം തന്നെയുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
വേണം, വേണ്ടേ?
ബക്കറ്റെല്ലാം മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിന്,
ഒന്നും വേണ്ട. ആ കട്ടറ.
ഇതെല്ലാം ഇഷ്ടം പോലെ ഇല്ലേടാ വീട്ടില് മൈക്രോവറെല്ലാം.
പക്ഷേ നടന്നില്ല. ഇനിയിപ്പെങ്കിലും വരുമ്പം മേടിക്കാം.
ഒരെണ്ണം ഒരു രണ്ടെണ്ണം വെച്ചെടുത്തേ.
എൻ്റെ നികേതം എന്തോ കോമഡി പറഞ്ഞ് ഞാൻ ചിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റാപ്ലെയറിൻ്റെ പിന്ന് മേടിച്ചിട്ടല്ലേ. സ്റ്റാപ്ലെയറെല്ലാം വീട്ടിലുണ്ട്. അതുകൊണ്ട് സ്റ്റാപ്ലെയറിൻ്റെ പിന്ന് മാത്രമേ മേടിച്ചിട്ടുള്ളൂ.
അത്
അല്ലല്ല, സ്റ്റാപ്ലെയറിൻ്റെ പിന്ന് പറഞ്ഞാൽ ഇതല്ല, ഇത് വാങ്ങിയേ.
ലുലു എന്നിട്ട് ആ പോത്ത്
ആ
സാറയാ.
അപ്സര.
ഇപ്പം പെൻസിലെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കി നിവേദനോട് വിലയെല്ലാം
ഇതിനെത്രയാ?
60.
ചോദിക്കുവാന്ന്, എത്ര പൈസയാണ് ഇതിനകത്ത് എത്ര എണ്ണം ഉണ്ടാവുന്നെല്ലാം ഇങ്ങനെ
എത്രണ്ണം?
10 എണ്ണം.
ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് പോരെ?
ഈ പേന വേണ്ട, മെസ്റ്റിക് മതി.
എൻ്റെ കയ്യിലൊരു കവറും ഉണ്ട്, ഒരു ടവലും ഉണ്ട്. കവറ് ഞാൻ ഫോണ് മഴ നനയുന്നതുകൊണ്ട് ഫോൺ ഇടാൻ വേണ്ടി എടുത്ത് കൈ പിടിക്കുക. അത് പിന്നെ ഇറങ്ങുമ്പം വണ്ടി വെക്കാൻ മറന്നുപോയി.
ഇതൊന്നും
അത് പിന്നെ കയ്യിൽ തന്നെയായി. എന്നിട്ട് കയ്യിലൊരു കവറ് കാണുന്നുണ്ട്, കാണാം അല്ലേ?
കൊള്ളില്ല.
വീഡിയോയിൽ
വേണ്ട, ഇത് വേഗം പോകും.
ആ, ഇത് വേഗം പൊട്ടുന്ന.
കണ്ടിട്ടില്ല, ഞാൻ ശരിക്കും നോക്കി.
പിന്നെ അങ്ങനത്തെ
ഇപ്പം നല്ല അടിപൊളി ടോപ്പെല്ലാം ഉണ്ട് കേട്ടാ.
തീരെ ഇല്ലിപ്പോ. ഇതെല്ലാം ഒരേ തന്നെയാണല്ലോ കാണുന്നത്.
ടോപ്പും നല്ല ഷർട്ടെല്ലാം ഉണ്ട്. ടോപ്പിനും ഷർട്ടിനെല്ലാം വിലക്കുറവാന്ന് തോന്നുന്നു, ചോദിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കി വന്നു.
ഇതൊന്നും വാങ്ങിക്കൂടാ. ഓ, ഇത് കളറാ.
കാണുമ്പോൾ എല്ലാം എടുക്കാനെല്ലാം തോന്നും, പറഞ്ഞിട്ട് കാര്യമില്ല
ഇതാണ്. ഇങ്ങനത്തെ വാങ്ങിയാ ഇങ്ങനത്തെ.
അല്ലേ?
അങ്ങനത്തെ എണ്ണ കിട്ടിയേ.
ഇതിനകത്ത്.
ഇപ്പൊ കോമ്പസ് എല്ലാം ഇങ്ങനെ നോക്കുന്നു.
ഒരു കാര്യം ചെയ്യ്, കോമ്പസ് ഇങ്ങനത്തെ സെപ്പറേറ്റ് എടുത്തോ.
ഇപ്പം പണ്ടത്തെ പോലത്തെ കോമ്പസ് അല്ലാത്തതുകൊണ്ട് ഒരു സുഖമില്ല, വേഗം കോമ്പസ് എല്ലാം പോന്ന.
നമുക്ക് നീല മതി.
ഇത് സാധനം.
നീ റെഡാ.
സ്റ്റീലിൻ്റെ തന്നെ അല്ലേയാണ് കുറേ നാൾ നിൽക്കും. ഇപ്പം പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് കോമ്പസ് എല്ലാം വേഗം പോകുന്നുണ്ട്.
കോമ്പസിന് സ്റ്റോപ്പില്ല.
അതുകൊണ്ട് ബോസ്കോ ലുലുന്ന്.
അതുകൊണ്ട് ബോക്സെല്ലാം മേടിക്കേണ്ടി വന്നില്ല. ബോക്സെല്ലാം പിന്നെ നമ്മൾ ലുലുന്നാ മേടിച്ചത്, തളിപ്പിച്ച കരിവീഞ്ചാലെന്ന് സെപ്പറേറ്റ് ചെയ്ത് മേടിച്ചു.
സെപ്പറേറ്റ്.
കാരണം മഴയായതുകൊണ്ട് മക്കളെയും കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
എടാ വീഡിയോ അല്ലേ, നിങ്ങൾ വീഡിയോ എടുക്കുന്നു.
ആളെ ബാഗിനൊക്കെ നല്ല വില കുറവാ.
ബാഗ് പിന്നെ നമ്മൾ മീഷോ വഴി ഓർഡർ ചെയ്ത് കോംബോ ഓഫറിൻ്റെ ബാഗാണ് മേടിച്ചിട്ടുള്ളത്. എത്രയായിരുന്നു ബാഗിന്?
400.
485 രൂപക്ക് രണ്ട് ബാഗാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഏതായാലും രണ്ടാൾക്കും ബാഗ് മേടിക്കണമായിരുന്നു. അപ്പോൾ കോംബോ ഓഫർ കണ്ടപ്പോൾ നമ്മൾ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് ബാഗ് വന്നിട്ട് 2-3 ദിവസമായി.
ഇതെല്ലാം നമ്മളെ സാധനം
അത്യാവശ്യം ഇവർക്കുള്ള സാധനങ്ങളെല്ലാം ആയി അല്ലേ നികേതൂട്ടാ?
360.
10 എണ്ണത്തിന് 10 രൂപയോ?
മഴ കാരണം കൂടുതലും വീഡിയോയിൽ മഴേൻ്റെ ശബ്ദമായിരിക്കും
ബ്ലാക്ക് മതിയേ?
20, 30, 40, 50, 60,
ഉണ്ടാവുക.
100.
70, 100.
ബ്ലാക്ക് മതിയേ?
പേന ഓരോന്നും എടുത്തെടുത്ത് നോക്കുന്നുണ്ട് നമ്മൾ.
ഇതന്നല്ലേ?
പിന്നെ 90.
ഇവരും പറ്റി തന്നെയല്ലേ?
ഇപ്പൊ എത്ര പൈസയായി നോക്കിയേ? അതാ 10 റുപ്യേന്റെ പോരേടാ. എന്തിനാ ഇത്രയും വിലേന്റെ?
മീനും പത്തന്നല്ലേ.
അത് 5 റുപ്യേന്റെ. കട്ടറെല്ലാം ഇല്ലേ നിനക്കത്?
ഒരു മോനെ മൂർച്ചയ്ക്ക് ഇല്ലാത്തല്ലേ ഒന്നെടുത്ത.
കട്ടറും മൈക്രെല്ലാം ഇല്ലേ? ഇഷ്ടം പോലെ ആടിയുണ്ട് മൈക്രോറെല്ലാം.
മായ്ക്കറല്ല.
മായക്കവറ രണ്ടെണ്ണം എടുത്തേ.
നല്ല നല്ല കളറിലില്ലേ കട്ടറെല്ലാം കണ്ട് എന്ത് രസം നോക്കിയാ, നല്ല വെറൈറ്റി കളറിൽ ഇങ്ങനെ കാണുമ്പം പ്രത്യേക ഒരു അട്രാക്ഷൻ അല്ലേ തോന്നില്ലേ?
ഇത് വാങ്ങണ്ടേ? സ്റ്റാപ്ലെയർ അല്ല, ആ അതന്നെ.
അമ്മ, ഇത്
നമ്മൾ കട്ടർ മേടിച്ചിന്, ഒരെണ്ണം മേടിച്ചെന്ന് തോന്നുന്നു.
ഇതൊന്നിന്റെ വില ഇതാണ്.
ഇതിന്റെ ആരാ ഉള്ള ഇവിടെ?
ഒന്നിന്റെ വില എന്താ?
കട്ടറെല്ലാം ഇഷ്ടം പോലെയുണ്ട്, കട്ടറും മൈക്രോവറെല്ലാം.
ഈ 3 റുപ്യ ഒന്നിന്റെ വിലയാണ്.
കാരണം ഒന്നിച്ച് മേടിക്കുന്നുണ്ട്, കുറേ നാളത്തേന് ഒന്നിച്ച് മേടിക്കുന്നതുകൊണ്ട് ഒരു വർഷത്തേന് അത്രയൊന്നും വേണ്ടല്ലോ.
ആ
ഇത് വാങ്ങുന്നുണ്ടോ? എന്നാ വൈറ്റ്നറാ
അതുകൊണ്ട് എല്ലാ സാധനം തന്നെ ഉണ്ട്. പിന്നെ കാര്യമായിട്ട് നോട്ട്
അതെന്താ?
അതിലെന്തിനാ?
കാര്യങ്ങളല്ലേ.
ആ തെറ്റിപ്പോയ മാക്ക.
അമ്മ, ഇത് വാങ്ങണ്ടല്ലോ, ഇൻസ്ട്രുമെന്റ് ബോക്സിന്റെ ഒപ്പം കിട്ടുന്നില്ല.
അങ്ങനെ മേടിക്കുവാന്നെ നമുക്ക് ഇടക്ക് ഇവര് നോട്ടില്ല അതില്ല ഇതില്ല എന്ന് പറയുമ്പോൾ
ഇതൊന്നും മേടിക്കണ്ട.
ഇത് വാങ്ങുന്നല്ലോ.
പൈസ കയ്യിലുണ്ടാവൂല. അന്നേരം പിന്നെ പിള്ളേർക്കൊരു കുറച്ചിലല്ലേ എപ്പം പോയിട്ട് അതില്ല ഇതില്ല എന്ന് പറയുന്നത്.
ഇതല്ലേ? ഇതാ ഇൻസ്ട്രുമെന്റ്സ് ബോക്സ് കമ്മിനി.
അതുകൊണ്ട് വർഷത്തേക്ക് ഒന്നിച്ചങ്ങ് മേടിക്കുവാണെങ്കിൽ തീരുമ്പോൾ എടുത്തു കൊടുത്താൽ പോരെ.
നോക്കട്ടെ ഇതിനകത്തുണ്ടോന്ന്.
നിവേദ ഇരുന്ന് ബോക്സെല്ലാം നോക്കുന്നുണ്ട്. നമ്മൾ ബോക്സ് നോക്കുന്ന പ്രത്യേകിച്ച് കോമ്പസിൻ്റെ നോക്കുന്നത്, പ്ലാസ്റ്റിക് അല്ലാത്ത എന്തെങ്കിലും മേടിക്കുക എന്നുള്ള രീതിക്ക്.
എനിക്ക് അങ്ങനെ തന്നെയാണ് ഇതുള്ളത്.
അന്നേരം ആടെ ഉണ്ടായിരുന്ന മൊത്തം പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം ഉള്ളതാണ് അല്ലേ
അല്ല,
ഇനി മറ്റേ സാധനമില്ല,
നിവേദ?
ഏത്?
അതുകൊണ്ട് തന്നെ നമ്മളത് മേടിച്ചിട്ടില്ല.
വേറെ രണ്ട് കുത്തുന്ന സാധനമില്ലേ?
അത് വേഗം പോകുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ബോക്സിനൊന്നും ഒരു കുഴപ്പമില്ല.
ഇതിനകത്തുണ്ടാവാ?
അപ്പോൾ ആ കോമ്പസിൻ്റെ ആ റൗണ്ടിൻ്റെ അത് ഊരിപ്പോയിട്ടുള്ളേ, അത് പിന്നെ ഇടാനൊന്നും പറ്റുന്നില്ല.
ഇതിനകത്തുണ്ടോക്കിയാ? ഇങ്ങനത്തെ കൂടുതലും ഉള്ളത്.
അതുകൊണ്ട് പിന്നെ അത് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ എന്ന് വെച്ചിട്ട് കോമ്പസായിട്ട് ഒറ്റയ്ക്ക് മേടിക്കാനും കിട്ടൂലല്ലോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ബോക്സെല്ലാം തുറന്ന് നോക്കുന്നത്.
അതിനകത്തുണ്ടാവായിരിക്കും. ഇല്ല ഇല്ല,
ഇതിനകത്തുണ്ട് ഈ സാധനം.
ഉണ്ടാ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ സാധനം ആയതുകൊണ്ട്
പക്ഷെ അത് വേറെ
അങ്ങനെ തന്നെ അല്ല.
വേഗം പോവും. അല്ലാത്തയാണെങ്കിൽ കുറേ നാൾ നിൽക്കും. നമ്മളെല്ലാം ഞാനെല്ലാം പഠിക്കുമ്പോൾ ഇല്ലേ കൂട്ടാന്ന് കുറേ നാൾ നിൽക്കും.
ഇതിനകത്തൊരു പേനയും പെൻസിലെല്ലാം ഉണ്ട്.
ഇതിനകത്തുണ്ടാവും.
നമുക്ക് ഹൈസ്കൂളിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഹൈസ്കൂൾ കഴിയുന്നവരെ ആ ബോക്സ് തന്നെയായിരിക്കും.
എല്ലാം കൂടെ ഇതാവുമെന്നറിയില്ല.
അത്രയോ ഉണ്ട് ഇപ്പോ.
ഇവർക്ക് വർഷത്തിൽ വർഷത്തിൽ ബോക്സ് എല്ലാം മേടിക്കണം. കാരണം അന്നത്തെ സാധനങ്ങളെല്ലാം നല്ലതായിരുന്നു. ഇപ്പോഴത്തെ ഇതൊന്നും ഒരു ഗുണവുമില്ല.
ഒന്നിന്റെ ഏകദേശം ഇത് പക്ഷെ ഇളകുന്ന.
കോമ്പസൊന്നും ഒരു ഗുണവുമില്ല. എത്ര വേഗം പോകുന്നെന്നറിയാം. പിള്ളേരെ പറഞ്ഞിട്ടും കാര്യമില്ല.
എങ്ങനെ ഇളകുന്നു?
അന്ന് ഇതെടുത്തിട്ട് മറ്റേ സാധനം ഇതാ ഇതിനകത്ത് നിന്ന്
ആ,
അന്നെല്ലാം നല്ലൊരു കാലഘട്ടവും നല്ലൊരു സംഭവമൊക്കെയായിരുന്നു.
അതെടുത്തിട്ട് ഇതിനകത്ത് നിന്ന് വെച്ചാ പോരെ?
അങ്ങനെ വെക്കാൻ കഴിയുമോ?
ആ ആ ഇതിടാ.
ഇനിയിപ്പം നമ്മൾ നികേതന് മേടിക്കേണ്ടത് യൂണിഫോമാണ്.
ആ ഇതിനകത്ത്
അതിനകത്തുണ്ട്. പക്ഷെ അത് മറ്റേതാ, അത് മറ്റേ സാധനം തന്നെയാണ്.
നിവേദിന് വേണമെങ്കിൽ എവിടെയാണെന്ന് സ്ഥിരപ്പെടുത്തിയിട്ട് അല്ലേ യൂണിഫോം എല്ലാം കിട്ടുള്ളൂ. ഓന് കുറച്ചുകൂടെ താമസമുണ്ടല്ലോ.
ചേട്ടൻ ഇത് എത്രയും കൂട്ടുന്നില്ലേ?
അപ്പം നാളെ നാളെ കഴിഞ്ഞായിട്ട് നികേതന് യൂണിഫോം എടുത്ത് തയ്ക്കാൻ കൊടുക്കണം.
നമ്മൾ ടൈലറിങ് ആണെങ്കിലും യൂണിഫോം ഒന്നും തയ്ക്കാൻ അറിയില്ല.
എങ്ങനെ കൂട്ടുന്നത്?
അതും ആൺകുട്ടികളുടെ ഒട്ടും അറിയില്ലേ, പെൺകുട്ടികളുടെ പിന്നെയും ചെയ്യും, ആൺകുട്ടികളുടെ അറിയില്ല, പാൻറ്റൊന്നും അടിക്കാൻ അറിയില്ല.
ഇത് 1000 ആയില്ലേ?
അതുകൊണ്ട് നമുക്ക് പണ്ടേ തയ്ക്കുന്ന നമ്മളെ തങ്കച്ചൻ ചേട്ടനുണ്ട് കരുവഞ്ചാല ടൈലറിങ്. അപ്പോൾ നമ്മൾ തങ്കച്ചൻ ചേട്ടൻ്റെ കയ്യിലാണ് കൊടുക്കല്. ഇപ്പോൾ എമർജൻസി പറഞ്ഞാലും പെട്ടെന്ന് തയ്ച്ച് തരുന്ന ഒരു ഏട്ടനാണ്.
അനക്ക് മേടിച്ചാ എന്നാടാ?
Colour pencil.
നമ്മളെ മക്കളെ എല്ലാ യൂണിഫോമും തങ്കച്ചൻ ചേട്ടൻ തന്നെ കൊടുക്കലുണ്ടായിന്.
അമ്മ ഒരു വൈറ്റ്നർ വേണ്ടേ?
അപ്പം നമ്മൾ തുണി എടുക്കാൻ നേരം വിളിച്ചെല്ലാം ചോദിക്കും എത്ര മീറ്റർ തുണി വേണം അങ്ങനെ. കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ കൊല്ലം വരെ ഇവർക്ക് സ്കൂളിൽ നിന്ന് യൂണിഫോം തുണിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഈ വർഷം കിട്ടിയിട്ട് കണ്ടില്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ട് എന്തായാലും പുറത്തുനിന്ന് എടുത്ത് തയ്പ്പിക്കേണ്ടി വരും. സ്കൂളിൻ്റെ ഇത് കാത്തു നിന്നാൽ ചിലപ്പം സ്കൂൾ തുറന്ന് കുറേയെല്ലാം കഴിയുമ്പോൾ കിട്ടുന്നെങ്കിൽ. ഇവന്മാർക്ക് യൂണിഫോം കുറേ ഉണ്ട്, പക്ഷെ തേക്കുമ്പം പിടിച്ചിട്ട് അല്ലേ കുറേ കുഞ്ഞു കുഞ്ഞു കീറൽ വന്നിട്ടുണ്ട് തേപ്പോട്ടി പിടിക്കുന്നതുകൊണ്ട്.
വേണ്ട, അതാ
ഉം.
അതൊന്നും ഇട്ടിട്ട് പോകാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പുതിയ ഇത്
നിക്കേ.
എന്നാ പിന്നെ ആ പേന എടുക്കണ്ടല്ലോടാ.
വാങ്ങണം. പാൻറ് പോയിനല്ലേ,
ചോദിച്ചു നോക്ക്.
പാൻറ് പോയില്ലേ, പാൻറ് പോയി. അപ്പോൾ ഒരു യൂണിഫോം തയ്ക്കണം എന്തായാലും. എന്താ നല്ല അടിപൊളി ടോപ്പും ഷാളും
ആടെന്നാ
ട്രൗസർ അമ്മക്കില്ല പറ്റിയതാ അമ്മക്ക്.
എല്ലാം ഉണ്ട്. എന്താ സൂപ്പർ. ആഹാ, നല്ല രസമില്ലേ
ഇത്
ടോപ്പല്ലേ അത്?
നീല.
അതാ അമ്മ.
വാ വിനോദേ.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ്.